ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അണ്ണാൻകുട്ടി കിട്ടിയിട്ടുണ്ട്. സംഭവം ഇതെന്താ പറഞ്ഞാൽ വേറൊന്നുമല്ല, സംഭവം ഇത് കിട്ടിയത് പറഞ്ഞാൽ ഇത്തിരി അഡ്വഞ്ചറായിട്ടുള്ളൊരു കാര്യമാണ്. സംഭവം അത് ഈ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ ആൾ കാണുമ്പോൾ നല്ല ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കിട്ടിയത് പറഞ്ഞാൽ ഇത്തിരി ടാസ്ക്കായിരുന്നു. സംഭവം കിട്ടുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നല്ല സത്യം പറഞ്ഞാൽ ഇത് ജീവനോടെ ഉണ്ടാവുമെന്ന് തന്നെ വിചാരിച്ചില്ല. അങ്ങനെയാണ് ഇത് കിട്ടിയത്. നിങ്ങളതിനെ നോക്കൂ, ഇത് കണ്ടില്ലേ, ഇത് സംഭവം ഇത് പാമ്പിൻ്റെ വായിൽ നിന്നാണ് കിട്ടിയത്. അതായത് ഇതൊരു ചേരയാണ്, മഞ്ഞച്ചേരയാണ്. സംഭവം അതിൻ്റെ വായിൽ നിന്നാണ് എടുത്തത്. സംഭവം വായിൽ നിന്ന് എടുക്കുകയില്ല, ജസ്റ്റ് വാലിൽ പിടിച്ച് വലിച്ചപ്പോൾ വായിൽ നിന്ന് തുപ്പി മറ്റേ അണ്ണാൻകുട്ടിനെ. അപ്പോൾ നിങ്ങളത് കണ്ടില്ലേ, ഇതാ കണ്ടത്, ജസ്റ്റ് ജീവനില്ലാത്ത പോലെയായിരുന്നു അത് കിടന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നോക്കുമ്പോൾ ജസ്റ്റ് കണ്ടു ഇളകണമൊന്നുമില്ല, ചെറിയൊരു അനക്കം അത്രേനുള്ളൂ. സംഭവം നമ്മളതിൻ്റെ അടുത്ത് വീട്ടിലൊക്കെ കൊണ്ടുപോയി. പിന്നെ ആൾ ഇത്തിരി ഫുഡൊക്കെ കൊടുത്തപ്പോൾ ആൾ ഉഷാറായി. സംഭവം കണ്ടില്ലേ, ഞാനും അണ്ണായിട്ട് നന്നായിട്ട് ഇണങ്ങി കാര്യങ്ങളൊക്കെ ആയി. ലാസ്റ്റ് നമ്മൾ കുറഞ്ഞ ഫുഡ് കൊടുത്ത ശേഷം നമ്മളതിനെ പഴയതുപോലെ നമ്മൾ മരത്തിൽ എന്ന് വെച്ചാൽ കിട്ടിയവിടെ തന്നെ ജസ്റ്റ് റിലീസ് ചെയ്തു. അത് ആൾ എന്താ പറയുക, ആദ്യം ഇത്തിരി പോകാൻ മടി കാണിച്ചു. സംഭവം എന്താ പറഞ്ഞാൽ ഞാനും എന്താ പറയുക, നമ്മളായിട്ട് ഇണങ്ങിയപ്പോൾ വിട്ടേക്കണമെന്ന് തോന്നിയില്ല. പിന്നെ അത് സംഭവം പോയി.